ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. നമ്മൾ കഴിഞ്ഞ 2-3 ആഴ്ചകളായി പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് എങ്ങനെ ജീവിതത്തിന് കൂടുതൽ ഊർജം പകരാം, കൂടുതൽ കരുത്തുള്ളവരായി തീരാമെന്ന് നമ്മൾ ധ്യാനിച്ച് വരികയായിരുന്നു. വിശ്വാസ വെളിച്ചം മനസ്സിൽ രൂപപ്പെടുവാനും വർദ്ധിക്കുവാനും പരിശുദ്ധ അമ്മയിലുള്ള ആശ്രയവും സമർപ്പണവും നമ്മൾക്ക് വളരെയേറെ സഹായമാണ്. വിശ്വാസ വെളിച്ചം വർദ്ധിക്കും, മനസ്സിൻ്റെ അന്ധകാരം നീങ്ങിപ്പോകും. വിശ്വാസം വെളിച്ചം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു അമൂല്യമായ നിധിയാണ്. അത് വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിലെ 45-ാം വചനത്തിൽ എലിസബത്ത് പരിശുദ്ധ അമ്മയോട് പറയുന്നുണ്ട്, ദൈവം പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പം വിശ്വാസ വെളിച്ചം വർദ്ധിക്കുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയായിട്ടുള്ള പ്രാർത്ഥന വളരെയേറെ ഫലം ചെയ്യുമെന്ന് നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കാനായി സദാസമയവും സന്നദ്ധമായി നിൽക്കുകയാണ്. നമ്മൾ ഈ അമ്മയെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക്, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് നമ്മൾ ജപമാല ചെല്ലുമ്പോഴൊക്കെ ഈ അമ്മയെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ, ഈ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചാൽ, അമ്മയുടെ സഹായം ക്ഷണിച്ച് പ്രാർത്ഥിച്ചാൽ, അമ്മയെ തന്നെ ക്ഷണിച്ച് പ്രാർത്ഥിച്ചാൽ ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അമ്മ അപ്പോൾ അവിടെ സന്നിഹിതയാകുമെന്ന് വാഗ്ദാനത്തിലൂടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വിശുദ്ധ ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 19-ാം വചനം പറയുന്ന, മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥനയുടെ ഒരു ജീവിതം ശാന്തമായി എളിമപ്പെട്ട് ദൈവത്തോട് ഐക്യപ്പെട്ട് ഒരു ബഹളവുമില്ലാതെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് നമ്മൾ കേട്ട കാര്യങ്ങൾ ആധ്യാത്മികമാകട്ടെ, മറ്റൊരു കാര്യമാകട്ടെ, ഒരു മനുഷ്യൻ്റെ കുറ്റമാകട്ടെ, എന്തുമാകട്ടെ, അത് ആരോടും നമ്മൾ പറയുന്നില്ല. നമ്മളത് ഹൃദയത്തിലൊന്ന് ധ്യാനിച്ച് ഒരു പക്വത നേടിക്കഴിഞ്ഞ് അത് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയും മറ്റുള്ളവരോട് പറയുള്ളൂ. ആത്മാവിൽ നിറയണം, ആത്മാവിൽ നിറയണം. ആത്മാവ് നമ്മൾ നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ സ്വർഗരാജ്യത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ആത്മാവ് നിറയുന്നതിന് വേണ്ടി, ആത്മാവിൻ്റെ ആനന്ദം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി, നമ്മൾ ഫലം ചൂടുന്ന വ്യക്തിയായി മാറുന്നതിന് വേണ്ടി, ഫലങ്ങൾ കൊണ്ട് നിറയുന്നതിന് വേണ്ടി, ഈ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് എന്നിലെ ഈ പരിശുദ്ധ അമ്മയുടെ സജീവമായ ഒരു സാന്നിധ്യം ഉള്ളത് കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ ഈ ദൈവീകമായ ഈ സാന്നിധ്യം, കാരണം അമ്മയിൽ നിറഞ്ഞ ദൈവകൃപ എന്നിലേക്കും പകരപ്പെടുവാൻ സ്വർഗം ഇടയാക്കുന്നതുകൊണ്ട് ഞാനും അത്തരത്തിലുള്ള ഒരു അഭിഷേകമുള്ള വ്യക്തിയായി മാറുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ പ്രത്യേകിച്ച് ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരിലേക്ക് ശരിക്കും വലിയ കൃപയാണ് സ്വർഗം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ ജീവിതകാലത്തും അവരുടെ മരണസമയത്തും സ്വർഗീയ സൈന്യങ്ങളുടെ വ്യൂഹമുണ്ടാകുമെന്നാണ് പറയുന്നത്. അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ഈ ജപമാലയുടെ അനുഗ്രഹങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്ന ഭാഗത്തൊക്കെയും പറഞ്ഞിരിക്കുകയാണ്, ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ ജീവിതകാലത്തും മരണസമയത്തും സ്വർഗീയ സൈന്യങ്ങളുടെ ഒരു സംരക്ഷണവും സ്വർഗീയ സൈന്യങ്ങൾ വീണ്ടെടുക്കപ്പെടുന്ന ഒരവസ്ഥയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ ജപമാല ഭക്തി പൂർവ്വം ചെല്ലുന്ന വ്യക്തികൾക്ക് ദൈവ പരിപാലനയുടെ സ്വർഗത്തിൻ്റെ ഒരു കവചം, സ്വർഗത്തിൻ്റെ ഒരു സംരക്ഷണം, അവിടുത്തെ നീല അങ്കിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു അത്ഭുതകരമായ സാന്നിധ്യം ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു കൃപയുടെ അഭിഷേക ജീവിതത്തിൽ നിലനിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും കുറേ പ്രാർത്ഥനാ രീതികളും ഒരു ജീവിതചര്യയും ജീവിതത്തിൻ്റെ ഒരു വിധേയത്വം, ഒരു എളിമയും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ കുറേ പ്രാർത്ഥനാ രീതികളുമൊക്കെ ഉണ്ടെങ്കിൽ സാത്താൻ്റെ കണ്ണിൽപ്പെടാതെ നമ്മളെ പൊതിഞ്ഞ് സൂക്ഷിക്കുമെന്നുള്ള ഏറ്റവും വലിയ സംഗതി. നമ്മളൊരു പ്രാർത്ഥനാ ജീവിതത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, നമ്മളൊരു അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ ഈ അഭിഷേകം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ പരിശുദ്ധ അമ്മ സാത്താൻ്റെ കണ്ണിൽപ്പെടാതെ നമ്മളെ അവിടുത്തെ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കും എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമായ ഒരു അനുഗ്രഹമാണ്. നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് സമ്പൂർണ്ണമായും നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് ഈ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത ഉണ്ടാകുന്നത്. പാപത്തെ പൂർണ്ണമായും കഴുകിക്കളയാൻ, അനുതാപ കുമ്പസാരം കൂടെ കൂടെ നടത്തുവാൻ ഈ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മളെ സദാ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പാപത്തോട് വിട പറഞ്ഞ് ഒരു ജീവിതം നയിക്കാൻ, സകലവിധ നാരകീയ അന്ധകാര പൈശാചിക ശക്തികളിൽ നിന്നും ഒരു വിടുതൽ എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയ അഭിഷേകം, ഒരു വിടുതൽ. എനിക്ക് പാപത്തെ നമ്മൾ വെറുത്ത് ഉപേക്ഷിക്കുന്ന, വേറൊരാളുടെ വിസർജ്യ വസ്തു കാണുമ്പോൾ നമ്മൾ അറയ്ക്കുന്നത് പോലെ ജപമാല ഭക്തിയുള്ള, യഥാർത്ഥത്തിലുള്ള ജപമാല ഭക്തിയുള്ള, ഫലം ചൂടുന്ന ഒരു ജപമാല ഭക്തിയുള്ള ഒരു വ്യക്തിക്ക് പാപത്തെ ഇതുപോലെ വെറുത്ത് ഉപേക്ഷിക്കാൻ, അറപ്പോടെ അതിനെ വെറുത്ത് ഉപേക്ഷിക്കാനുള്ള ഒരു ശക്തിയും അഭിഷേകവും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞോളണം. അതുകൊണ്ട് വിശ്വാസം വെളിച്ചം വർദ്ധിക്കും. പരിശുദ്ധ കുർബാനയോട് അത്യധികമായ താല്പര്യവും ബഹുമാനവും ഉണ്ടാകും. പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നമുക്ക് ഇടയാകും. അതുപോലെ തന്നെ പ്രാർത്ഥന ത്യാഗപൂർവ്വം ചെയ്യാൻ ഒരു അനുഗ്രഹം ലഭിക്കും. പിന്നെ നമ്മളായിരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ ദേശത്ത് പ്രാർത്ഥനാ സഹായമുള്ള തകർന്നു കിടക്കുന്ന മനുഷ്യൻ്റെ വ്യക്തികളിലേക്ക് ഒരു ദുരന്തം ഒക്കെ കാണുമ്പോൾ ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വലിയൊരു കൃപയുടെ അഭിഷേകം തരും. അങ്ങനെ എന്തുകൊണ്ടും ജപമാല ഭക്തിയോട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സ്വർഗത്തിൻ്റെ സകലവിധ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കാൻ പരിശുദ്ധ അമ്മ സദാ പുത്രൻ്റെ മുന്നിൽ നിലവിളിച്ച് പുത്രന് മുമ്പിൽ നിരന്തരം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഭിഷേകം നമുക്കും ലഭിക്കുവാൻ നമ്മളെ തന്നെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രേസിലൂടെ ആമേൻ. ഹാലേലൂയ.